കണ്ടില്ല ഇത് എങ്ങനെയാണ്? ഇത് നല്ല മഞ്ഞയും കാര്യങ്ങളൊക്കെ അല്ലേ? 5 കിലോ ഉണ്ടല്ലേ?
5 കിലോൻ്റെ മേലുണ്ട് മേലുണ്ട്.
5 കിലോൻ്റെ മേലെ ഉണ്ടല്ലേ? അപ്പോൾ അറിയാലോ, Ali Parappanangadi കേട്ടോ. അപ്പോൾ വലിയ പിന്നെന്താ കർമൂസ, നിങ്ങളെ നാട്ടിലെന്താ പറയുന്നറിയില്ല, pappaya കേട്ടോ. അപ്പോൾ ഇത് മുറിക്കുകയാണ്. ഇത് ഞാൻ മുറിച്ച് പറിച്ച് ഇത് പറിച്ചിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഉള്ളെങ്ങനെയാണെന്നൊക്കെ നമുക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇത് ഏതാണ് ഐറ്റംസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക ആളുകൾക്ക്.
ഇത് റെഡ് ലേഡി pappaya.
ആ എവിടെ നിന്ന് കിട്ടിയ നിങ്ങൾക്ക്?
ഇത് നമ്മൾ പാലത്തിങ്ങൽ സ്കൂളിൽ, നമ്മൾ പരപ്പനങ്ങാടി കൃഷി ഓഫീസ് ഇവിടുന്ന് കൊടുത്ത് വെച്ചതാണ്.
ഉം. ഉം.
പരപ്പാടി സ്കൂളിൽ, പല പാലത്തിങ്ങൽ സ്കൂളിൽ നിന്ന് 2 തൈ ഇവിടെ കൊടുത്ത് വെച്ചതാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ ആ 2 തൈയും നല്ല സാറായിട്ട് കഴിച്ച്.
ഉം, ഉം.
ഇപ്പോൾ മൂന്നാലത് വന്ന് പറിച്ച്, 3-4 പീസ് ഇതേമാതിരി വലുതന്നെ പറിച്ച്.
ആ, ആ.
ഇന്നാളിപ്പോൾ ഒന്ന് ഞങ്ങൾ പറിച്ച് തൂക്കിയപ്പോൾ 5 കിലോൻ്റെ 4900 ഉണ്ട്.
അപ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് ഏതാന്നുള്ളത് ഇപ്പോൾ അത് പറിച്ചിട്ട് നമുക്കത് പറിക്കല്ലേ. കത്തി എടുക്കട്ടാ, കത്തി കൊണ്ടുവരട്ടെ. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ഇത് പൊക്കണോ?
ആ വേണ്ട.
എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണണം കേട്ടോ. അതിൻ്റെ ഉള്ളിലെ മഞ്ഞ കളറോ അതിൻ്റെ മധുരോ മുറിക്കാന്നുള്ളത് തന്നെ ശ്രമകരമാണ്. അത്രക്കും തിങ്ങിയിട്ടാണുള്ളത് അല്ലേ?
ആ
ഇതിന് എത്ര പറിച്ചു നിങ്ങൾ?
ഇതിലിപ്പോൾ 3-4 പറിച്ച് ഇതേ വലിപ്പമുള്ളത്.
നാലിനും പറിച്ചില്ല.
അപ്പോൾ നമ്മളൊന്ന് സംശയത്തിൽ തൂക്കിയപ്പോൾ 5 കിലോൻ്റെ അടുത്ത് 4900 ഒന്നുമില്ല.
ആ
ഇതിപ്പോൾ അതിൻ്റെ വലുതാണ്.
ഇത് സത്യത്തിൽ നിങ്ങളെ ഭാഗ്യമാണോ അത്ര വലുപ്പത്തിൽ കായ്ക്കണത്, അതോ ഈ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല.
അതാണ് കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ആളുകൾ കൊണ്ടുപോയി വെച്ചിട്ട് എവിടെ ഇതേപോലെ ഉണ്ടായിട്ടില്ല.
ആ അത് നിങ്ങളെ ഭാഗ്യം. അത് എന്തൊക്കെ അത് ചെയ്തു കൊടുത്ത് ഇതാ പിന്നെ ഇതാണ്.
ആ ഇതിന് കൊടുന്ന് വെച്ചപ്പോഴുള്ള വളം തന്നെ ഉള്ളൂ.
ആ ഇത് ഇതിൻ്റെ ഇതും പിന്നെ ശരിക്കും പപ്പായൻ്റെ ആ ലെവലൊന്നല്ല അല്ലേ കാഴ്ചക്ക്?
ഇതിൻ്റെ ഒരു വളം മത്തൻ്റെ ഒക്കെ മാതിരി.
എങ്ങനെയാണ് ഇത് കണ്ടില്ല, ഇത് എങ്ങനെയാണ് ഇത് നല്ല മഞ്ഞയും കാര്യങ്ങളൊക്കെ അല്ലേ? പിന്നെ അപ്പോൾ നമ്മളിത് ഒന്ന് മുറിക്കുക കേട്ടോ. അത് പിന്നെ മുറിച്ചിട്ട് ഇതെങ്ങനെ പച്ച എങ്ങനെ നിങ്ങൾ കറി വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത്?
ഞാൻ എല്ലാം ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ലല്ലേ. ആ ഒന്ന് കാണിച്ച മോളെ, അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
പിന്നെ ഇത് വേറെ റേറ്റാണ്.
ആ കാണിച്ചല്ലേ? അതും ഇതിൽ പെട്ട തന്നെയാണോ?
ആ അത് ആ രണ്ടും കൂടെ ഒന്നിച്ച് കൊടുത്തുവെച്ചാണ്.
ആ ആ ആ ആ ആ അത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ? എന്താണ് എങ്ങനെയാണ് ഏതാ?
അതൊരു റെഡും ഇതൊരു ഇളം മഞ്ഞായിട്ടുള്ള.
ആ ആ ഒന്ന് പറിക്കോ നമുക്ക്.
ആ ആ ആ പറിക്കാം പറിക്കാം.
അതും രണ്ടും നമുക്കൊന്ന് നോക്കാം, ടേസ്റ്റ് നോക്കാം.
ശരി ശരി.
നിങ്ങൾ എന്താ ചെയ്യണേ?
ഞാൻ പാലത്തിൽ സൂപ്പർ മാർക്കറ്റ്, ഫാമിലി സൂപ്പർ മാർക്കറ്റ്.
ആ ഫാമിലി
ഞാനിവിടെ പാലത്തിൽ PTA പ്രസിഡന്റാണ് സ്കൂളത്തെ.
സ്കൂളത്തെ PTA സാമൂഹ്യ പ്രവർത്തനം ഉണ്ടല്ലേ?
പാലത്ത്. ആ ഞാൻ യൂത്ത് ലീഗിൻ്റെ മേഖല സെക്രട്ടറി പ്രസിഡന്റൊക്കെയാണ്.
ആ ആ ആ ആ പിന്നെ ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ പാലത്തിങ്ങൽ, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ പാലത്തിങ്ങലാണ് കേട്ടോ ഇപ്പം ഞാനുള്ളത്. കൊട്ടന്തലയാണ് ഇപ്പം ഞാനുള്ളത്. ഇവിടുന്ന് ചീപ്പങ്ങക്ക് കുറച്ചല്ല.
ആ നമ്മളിവിടെ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട് ന്യൂക്കെട്ട്
ആ ആ ആ നമ്മളെ ന്യൂക്കെട്ടിൻ്റെ തൊട്ടടുത്താണുള്ളത് കേട്ടോ, കൊട്ടന്തല.
കൊട്ടന്തല.
അപ്പോൾ എനിക്കിത് മുറിക്കാൻ പറ്റുമോ? കത്തി ചെറുതായതുകൊണ്ട് ഇത് എങ്ങനെ?
കത്തി തിരിച്ചാണ് അങ്ങനെ
ആ ഇങ്ങനെയാണല്ലേ. ഓക്കെ, വേണ്ട വേണ്ട, നമുക്ക് ആദ്യം നടുകൊണ്ട് മുറിക്കല്ലേ.
കത്തി വലുതാക്കണ.
ആളുകൾ ആകാംക്ഷയിലായിരിക്കും ഇതിൻ്റെ ഉള്ളറിയാൻ വേണ്ടി. വിത്ത് വേണം കേട്ടോ.
ആ വിത്തുണ്ട്.
അപ്പോൾ ഇതാണ് ഒന്നല്ല. ഇത് ഇതിൻ്റെ കളർ, ഇതിൻ്റെ കളർ എങ്ങനെയാണ്?
അതിൻ്റെ വേറൊരു ഇളം റോസ് ആയിട്ട്.
ഇതൊന്ന് മുറിച്ച് പരിചയമില്ല കേട്ടോ. രണ്ടും ഇതന്നെയാണ്, ഒരേ കമ്പനി തന്നെയാണ് സംഭവം അല്ലേ?
കളർ ഒരേ തന്നെ.
പക്ഷേ ഏതാ മധുരം കൂടുതൽ? ഏതാണ്?
മധുരം കൂടുതൽ ഇത് ഇത്
ഏതാണ്? ഇതാണ് മധുരം കൂടുതൽ.
ഇത് ഇത് മധുരം കൂടുതൽ നല്ല
ആ, നല്ല കളറുണ്ട് ഇത്. പിന്നെ മോളത് ഇങ്ങോട്ട് കിട്ടിയ ഉള്ളു ഒന്ന് കാണിച്ചു കൊടുത്താൽ. പിന്നെ ഇത് നിങ്ങൾ അതല്ല ഗൾഫിലായിരുന്നു
ജ്യേഷ്ഠ ജ്യേഷ്ഠ
ഞാൻ സൗദിയിൽ.
നിങ്ങൾ?
ഞാൻ ജ്യേഷ്ഠൻ്റെ മോനാണ്.
ആരോ മോനാണല്ലേ?
ദുബായിലാ.
ഇത് പെങ്ങളെ മോനാ.
പെങ്ങളെ മോനെ.
ഓക്കെ. നിങ്ങളെ പേര് ഞാൻ മറന്നു ചോദിക്കാൻ.
എൻ്റെ പേര് കോയ.
കോയല്ലേ? ഇനി ആരെങ്കിലും പിന്നെ വിത്ത് വേണമെങ്കിലോ ഇനി ഇതിനെപ്പറ്റി കാണണമെങ്കിലൊക്കെ ഫാമിലി സൂപ്പർ മാർക്കറ്റിൽ വന്ന് അതിന് ബുദ്ധിമുട്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, നമ്മളെപ്പോഴും ഇവിടെ ഉള്ളതല്ലേ.
ഇല്ല ഇല്ല ഇല്ല. Okay okay. വിത്ത് പിന്നെ കുറച്ച് ഉണക്കി വെക്കണം കേട്ടോ.
ആ ഒരുപാട് ആളുകൾ ചോദിച്ചിരിക്കണേ, ഓർക്ക് ഉണക്കാൻ വെച്ചിരിക്കണം, മഴ ആയതുകൊണ്ടേ.
ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഉണക്കി വെക്കണം. അപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ കേട്ടോ ഉണക്കി അവർക്ക് കൊടുക്കണ്ടോ. ആ മോൻ്റെ പേരൊന്ന് ചോദിക്കാം. എന്താ മോൻ്റെ പേരെന്താ?
മുച്ചിത്തബ മുച്ചിത്തബ.
അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് എന്നുള്ള റിവ്യൂ പറയാട്ടോ. ഇത് വലുതാണ് അല്ലേ? ആ വലുതാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ കുഴപ്പമില്ല, സൂപ്പറാട്ടോ. നല്ല മധുരമുണ്ട്. ഇനി മറ്റത് അതിനേക്കാളും മധുരമുണ്ട് എന്നൊക്കെ കേട്ടത്. ഏതായാലും ഇത് ഒന്ന് കഴിയട്ടെ. മറ്റത് ചെറിയ കഷ്ണം മതി കേട്ടോ. ഇത് പിന്നെ ആ പിന്നെ നീളത്തിലുള്ള കേട്ടോ. ഇതാണ് കൂടുതൽ കളറ്, കൂടുതൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് സെയിം.
രണ്ടും ഒന്നല്ലേ? ആ
നമുക്ക് ഇവരോട് ചോദിക്കട്ടെ, കുട്ടിപ്പട്ടാളത്തിനോട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് പറഞ്ഞേ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഈ വെറുതെ കള്ളം പറയില്ലേ? മധുരമുണ്ടോ? രസമുണ്ടോ? ആ ഒന്ന് പറഞ്ഞേ.
രസമുണ്ട്.
അടിപൊളി അടിപൊളി. ഹലോ ഹലോ, ഏയ് ഒന്ന് പറയോ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയാണ്. ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ കാണിക്കേ, കയ്യോട് ഇങ്ങനെ കാണിച്ചോ. ഓക്കെ. കുട്ടിയുടെ പേരെന്താണ്?
മുഹമ്മദ്
അൽത്താഫ ഐസാൻ, മുഹമ്മദ് ഐസാൻ.
ഐസ.
ഓക്കെ.